എനിക്കറിയത്തില്ല ഇത്.
ഗായ്സ്,
ഹായ്.
അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ ചലഞ്ചുമായിട്ട് വന്നേക്കാണ്. പുതിയ ചലഞ്ച് കുപ്പി ചലഞ്ച്. കുപ്പി നമ്മൾ വീഴ്ത്തി നേരെ നിർത്തുക. 20 വട്ടം ഒരാൾക്കിടാം. അതിനകത്ത് എത്ര വട്ടം കുപ്പി നേരെ നിൽക്കുന്നോ അവർ ഫസ്റ്റ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. ആദ്യം ആരാണ്? മീനൂസ്. ആ, മീനൂസ് കുപ്പി എറിഞ്ഞ് തുടങ്ങിക്കോളൂ. 20 വട്ടം ഇടാം. എണ്ണിക്കോണേ അപ്പേ. ആരെയും ഉപദ്രവിക്കരുത്, ആദ്യം തന്നെ പറഞ്ഞോട്ടെ.
1,
1, 2, 3. വീണില്ല. മൂന്നാമത്തെ ചാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ആ, ഒരു വട്ടം വീണിരിക്കുകയാണ്. നാലാമത്തേൽ മമ്മി എണ്ണിക്കോണേ വീഴുന്നത്, അത് പറയാൻ പറ്റത്തില്ല.
5,
ഒരു വട്ടം വീണ് 5 ചാൻസ്.
6,
7, 8,
9,
9, 10, 11,
12,
12, 13, 14. ആ, അതൊക്കെ വീണതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. 15 രണ്ടാട്ടം വീണു.
16,
16, 17,
ഇതിൽ വീണ്.
18, 19. അവസാനത്തെ ചാൻസ്.
ശരി.
20. അതും വീണതായിട്ട് പ്രഖ്യാ 3 വട്ടം വീണു. 20-നകത്ത് വീണു. അടുത്തത് പപ്പയാണ് കളിക്കാൻ പോകുന്നത്. ആ, ഇട്ടോ. 1,
1, 2,
2. ഇത് കുറച്ച് ബാലൻസിൻ്റെ ആവശ്യകതയുണ്ട്. 3. ഇച്ചിരി കൂടെ ഉറക്കെ ഇടുവപ്പേ. അങ്ങനെ കറക്കാനല്ല,
4,
അങ്ങനെ കറക്കാനല്ല, അങ്ങനെ കറങ്ങി മുകളിലോട്ട് കറങ്ങി. ഏ അയ്യോ, അത് വീണതാ. 5,
5,
6,
6,
6, 7,
7,
8,
8.
9,
ഭാഗ്യം കൂടെ വേണം വീഴണമെങ്കിൽ.
10, 11,
അയ്യോ, അതും വീണതാ.
12,
പതുക്കെ ഇട്, പതുക്കെ. അത് വീണതാ.
13, 14,
വാ, ഒരു വട്ടം വീണു. 14 ഒരു വട്ടം വീണിരിക്കുകയാണ്.
15, 16,
അയ്യോ, അത് വീണതന്നെ. ഇപ്പോഴാണ് പപ്പയ്ക്ക് എൻ്റെ ലാക്ക് മനസ്സിലായത്.
17, 18, 19,
അയ്യോ, അത് സൈഡിലായിപ്പോയി.
20.
ആ, 20. പപ്പ ഒരു വട്ടം വീഴ്ത്തിയിരിക്കുകയാണ്. മീനൂസ് 3 വട്ടം, പപ്പ ഒരു വട്ടം. ഇനി അടുത്ത മമ്മിയാണ്. ഞാൻ മാറിയിരിക്കണോ മമ്മി? എൻ്റെ പുറത്തെങ്ങാനും വീഴുവോ?
എനിക്കൊന്നും അറിയത്തില്ലേ?
1,
പിന്നെ വീഴട്ടെ.
1,
2,
2, അങ്ങ് വന്നു മീനു.
2,
എനിക്കറിയത്തില്ല.
ഓ, അത് നിന്നേനെ. 3, 4, പതുക്കെ പതുക്കെ.
3, 4,
എനിക്കറിയാം.
ഏ, ഒരു വട്ടം വീണ്. 6, 6-നകത്തൊന്നായി.
7,
7, 8,
8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
9, 10, 11. പതുക്കെ പതുക്കെ. ആ, അങ്ങനെ ഈ കളിയിൽ നമ്മുടെ മീനൂസ് 3 പോയിന്റോടെ ജയിച്ചിരിക്കുന്നു. പപ്പയ്ക്കും മമ്മിക്കും സെക്കൻഡ് ഒരുമിച്ചാണ്. അവർക്ക് രണ്ടുപേർക്കും ഓരോ പോയിന്റ് ഉണ്ട്. മീനൂസ് അങ്ങനെ ഇതാ ജയിച്ചിരിക്കുന്നു. കുപ്പി ചലഞ്ചിലെ വിജയിക്ക് കൊടുക്കാനുള്ള സമ്മാനം ഫസ്റ്റ് പ്രൈസ് മീനൂസാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. മീനൂസിനുള്ള സമ്മാനം നല്ലതുപോലെ മുഖം കഴുകിക്കോളൂ. രണ്ടാം സ്ഥാനം രണ്ടുപേരാണ് വാങ്ങിച്ചിരിക്കുന്നത്, മമ്മിയും പപ്പയും. മമ്മിക്കുള്ള സമ്മാനം ഇതാ, പപ്പയ്ക്കുള്ള സമ്മാനം ഇതാ. എല്ലാവരും എൻ്റെ വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി ഞങ്ങൾ വരുന്നതായിരിക്കും. Tata, bye bye, thanks for watching.